എസ് കെ എം എം എ ഉപ്പള range be smart leaders academy leaders meet സംഘടിപ്പിച്ചു. ഉപ്പള കുന്നിൽ മഹല്ല് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് ഉപ്പള ഗേറ്റ് ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Samastha Kerala Madrasa management association എസ് കെ എം എം എ ഉപ്പള range be smart leaders academy leaders meet സംഘടിപ്പിച്ചു. ഉപ്പള കുന്നിൽ മഹല്ല് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് ഉപ്പള ഗേറ്റ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് നൂറ് പേരെയും ഒരേപോലെ നന്നാക്കി കൊണ്ടുപോകാനോ ഹാപ്പിയാക്കി കൊണ്ടുപോകാനോ പറ്റില്ല. അതിലൊരു പത്ത് കുട്ടികൾക്ക് പ്രശ്നമുണ്ടാവും. ഞങ്ങൾ രാത്രി ക്ലാസ് ഉണ്ടാക്കിയപ്പോൾ ഇവിടെ വലിയ എതിർപ്പായിരുന്നു. രാത്രി ക്ലാസ്സിന് നൂറ്റമ്പതോളം കുട്ടികൾ വരുന്നുണ്ട്. ആ കുട്ടികൾക്ക് നമ്മൾ നിസ്കരിക്കാനും ആ ഇമാമത്തിന് നിർത്താനും അവരെ വെറും ഈ സിലബസ് പഠിക്കുന്നതിന് പകരം പല പല നമ്മൾ ഡിഫൈൻ ചെയ്തിട്ട് അവരെ നമ്മൾ സെൽഫ് സഫീഷ്യന്റ് ആക്കി എടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഈവനിങ് ക്ലാസ്സിലുള്ളത്.
മഹല്ല് സെക്രട്ടറി ലത്തീഫ് അറബി പതാക ഉയർത്തി. എസ് കെ ജെ എം president Ismail Musliyar പ്രാർത്ഥന നടത്തി. എസ് കെ എം എം എ president Abdul Jabbar പള്ളം അധ്യക്ഷത വഹിച്ചു. ബി സ്മാർട്ടും വിഷൻ ട്വന്റി ഫൈവും എന്ന വിഷയത്തിൽ റഷീദ് മാസ്റ്റർ ബെളിഞ്ചവും മദ്രസ മാനേജ്മെന്റും ഉത്തരവാദിത്വവും എന്ന വിഷയത്തിൽ അലി ഹുസൈൻ ഷൗക്കത്ത് ബാഖവിയും ക്ലാസ് എടുത്തു. ഉപ്പളക്കുന്നിൽ ഖത്തീബ് ഖലീൽ റഹ്മാൻ ദാരിമി, മുദരിസ് സലീം ഫൈസി ഇർഫാനി, മുഫത്തീഷ് റഷീദ് മുസ്ലിയാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ ഹാജി കടമ്പാർ, ഉപ്പളക്കുന്നിൽ treasurer Ibrahim Haji Mannatti, എസ് K J M range secretary Naushif മൗലവി, മൂസ ടി എ എന്നിവർ സംസാരിച്ചു. എസ് കെ എം എം A general secretary Abdul Jabbar Pathwadi സ്വാഗതവും മദ്രസ മാനേജ്മെന്റ് ട്രഷറർ സലീം എം എ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.